നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ നിരവധി സൂപ്പർ താരങ്ങളെ കൊണ്ടുവരാൻ Atletico മാഡ്രിഡിന് കഴിഞ്ഞിട്ടുണ്ട്. റെക്കോർഡ് തുക ചിലവഴിച്ചുകൊണ്ടായിരുന്നു അവർ മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും ഹൂലിയൻ ആൽവരസിനെ കൊണ്ടുവന്നത്. കൂടാതെ സ്ട്രൈക്കർ പൊസിഷനിലേക്ക് മറ്റൊരു സൂപ്പർ താരമായ സോർലോത്തിനെ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. സെൻട്രൽ ബാക്ക് പൊസിഷനിലേക്ക് സ്പാനിഷ് താരമായ ലെ നോർമാണ്ടിനെ അവർ എത്തിച്ചിട്ടുണ്ട്. മധ്യനിരയിലേക്ക് ചെൽസിയിൽ നിന്നും ഗല്ലഗറിനെ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ശക്തമായ ഒരു നിരയായി മാറാൻ ഇപ്പോൾ Atletico മാഡ്രിഡിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ കൂടുതൽ താരങ്ങളെ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോ അടക്കുന്നതിന് മുൻപ് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോൾ Atletico Madrid ഉള്ളത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ പോർച്ചുഗീസ് മധ്യനിര താരമായ മാത്യൂസ് ന്യൂനസിനെ കൂടി കൊണ്ടുവരാൻ ഇപ്പോൾ അവർക്ക് താല്പര്യമുണ്ട്. പ്രമുഖ മാധ്യമമായ the athletic ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ സമ്മറിൽ വോൾവസിൽ നിന്നായിരുന്നു ന്യൂനസിനെ Manchester City സ്വന്തമാക്കിയത്. അൻപത്തി മൂന്ന് മില്യൺ പൗണ്ട് അദ്ദേഹത്തിന് വേണ്ടി ചിലവഴിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ സീസണിൽ കേവലം പതിനേഴ് Premier League മത്സരങ്ങളാണ് അദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞത്. ഏഴ് മത്സരങ്ങളിൽ മാത്രമാണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഈ സീസണിൽ ഇനി അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിക്കാൻ സാധ്യത കുറവാണ്. കാരണം ഇൽകൈ ഗുണ്ടോഗൻ ഇപ്പോൾ മടങ്ങിയെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിഡ്ഫീൽഡിൽ ഇനി ന്യൂനസിന് അവസരങ്ങൾ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ ലോണിൽ അത്ലറ്റിക്കോയിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യവും ഇവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Manchester City താരത്തെ കൈവിടാനുള്ള സാധ്യതകൾ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. പക്ഷേ ലോൺ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും അദ്ദേഹം ആ ഒരു ക്ലബിലേക്ക് പോവുക. സ്പോർട്ടിംഗ് ലിസ്ബണിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ന്യൂനസ് വോൾവസിലേക്ക് എത്തിയത്. അവിടെ നാൽപ്പത്തി ഒന്ന് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചു കഴിഞ്ഞു. അതിനുശേഷമാണ് മാഞ്ചസ്റ്റർ സിറ്റിയിലെത്തിയത്. Portugal ദേശീയ ടീമിന് വേണ്ടിയും ഈയൊരു മധ്യനിര താരം കളിച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.